അപ്പൊ ഞാൻ ഒരു സാധാരണക്കാരനാണ് എനിക്ക് സ്വന്തമായിട്ട് ഒരു സിനിമ ചെയ്യണമെന്നുണ്ട് ഇനി വരത്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാ ഞാൻ വരും എന്ന് പറഞ്ഞാൽ സിനിമ എടുത്തിരിക്കാം ചോദിച്ചോ ല്ലേ കഴിഞ്ഞ വർഷം അത് ഇനി വെറുതെ എന്റെ ഓണിന് എന്റെ ഓണന് പുള്ളിക്കാരി വന്നില്ലാന്ന് പറഞ്ഞതെന്നും വെറുതെ ഒരു വേണ്ട പുള്ളിക്കാരി ചേച്ചി ലൈവ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരി താങ്ക് നായകനായിട്ട് പിന്നെ ഒരു അത് പലരുടെ ഇടപെടലിൽ കാണും അതെല്ലാം അപ്പം ഞാൻ ഒരു സാധാരണക്കാരനാണ് എനിക്ക് സ്വന്തമായിട്ടൊരു സിനിമ ചെയ്യണമെന്നുണ്ട് അതെന്തായാലും ഞാൻ ചെയ്യും മനസ്സിലായില്ലേ പല ഓഫേഴ്സ് വന്നാലും സത്യം പറയാൻ എൻ്റെ സിനിമ ഞാൻ അനൗൺസ് ചെയ്യുന്നുണ്ട് രാവണയുദ്ധം എന്ന് പറഞ്ഞ സിനിമ തന്നെയായിരിക്കും ഞാൻ ഫസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളൂ ഇത്ര നാൾ വെയിറ്റ് ചെയ്യുന്നതും വേണ്ടി തന്നെയാണ് മനസ്സിലായില്ലേ അതെന്തായാലും അത് വരും ഇനി വരത്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാൻ ഞാൻ വരും എന്ന് പറഞ്ഞാൽ വരും സിനിമ എടുത്തിനത്ര പ്രിപ്പറേഷൻസ് വേണം <laughs>